ഇന്ന് നമ്മൾക്ക് American chop suey എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്ന് നോക്കാം. നോർമലായിട്ട് എല്ലാവരും American chop suey റെസ്റ്റോറൻറ്റിൽ പോയിട്ടാണ് കഴിക്കാറ്. പക്ഷെ നമ്മൾക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം വളരെ പെട്ടെന്ന്. അതുകൂടാണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ഇതിന് രണ്ട് സ്റ്റെപ്സ് ആണ് ഉള്ളത്. ഒന്ന്, നമ്മൾ ഫസ്റ്റ് അതിന് വേണ്ട നൂഡിൽസ്, അതിനൊരു ബേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നൂഡിൽസ് ഒന്ന് വേവിപ്പിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതുകൂടാണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം, ഒരു സോസ് മാതിരി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ നമ്മൾക്കതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നോക്കാം. നമ്മൾക്കിവിടെ എടുത്തു വെച്ച നൂഡിൽസ് ഒന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ നൂഡിൽസ് എടുക്കുന്നത് ശ്രദ്ധിക്കണം. ഒരുപാട് തിന്നായിട്ടുള്ള നേരിയ നൂഡിൽസ് അതുമാതിരി എടുക്കാൻ പാടില്ല. നമ്മളിത് വേവിപ്പിച്ച് അതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. അപ്പോൾ അത് നന്നായിട്ട് വരില്ല. നമ്മൾ കുറച്ചുകൂടെ ഒരു കട്ടിയില്ല മാതിരിയിലെ നൂഡിൽസ് എടുക്കണം. ഞാനിവിടെ എഗ് നൂഡിൽസ് എടുത്തിട്ടുള്ളത്. ഇതിൽ തന്നെ വെജ് വെജ് നൂഡിൽസ് കൂടെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അതിനനുസരിച്ച് യൂസ് ചെയ്യാം. ഞാൻ ഇന്നിവിടെ കാണിക്കുന്ന ഒരു അളവ് എന്ന് പറയാൻ ഇതിപ്പോൾ ഒരു രണ്ടാൾക്കാർക്ക് മാക്സിമം കൂടിയ മൂന്നാൾക്കാർക്ക് കഴിക്കേണ്ട ഒരളവാണ്. ഇതൊരു നൂറ് ഗ്രാം നൂഡിൽസിന്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. നൂഡിൽസ് വേവിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വെള്ളം എടുത്തത് കുറച്ച് കൂടുതൽ എടുത്തിന്, കാരണം നമ്മൾ ചെറിയൊരു പാക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നോ നാലോ ഇരട്ടി വെള്ളം തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മളിത് പുഴുങ്ങിയെടുക്കുമ്പം ഇത് വെന്ത് വരുമ്പം ഇതില്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. കുറച്ച് വെള്ളത്തിൽ വേവിപ്പിച്ചെടുത്താൽ ഒട്ടി ഒട്ടിപ്പിടിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ തന്നെ വേവിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇവിടെ വെള്ളം തിളക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളത് ഒട്ടിപ്പിടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ചേർക്കുന്നത്. അതിൻ്റെ ഒന്നിച്ച് ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് കൂടുതൽ വേണ്ട, ലൈറ്റ് ഒരു ഉപ്പിൻ്റെ ഒരു ഇത് വന്നാൽ മതി, ടേസ്റ്റ് വന്നാൽ. ഞാനിവിടെ എടുത്ത് വെച്ച് നൂഡിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഇപ്പോൾ ഒരു നാല് മിനിറ്റ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് മാക്സിമം അത്രയേ വെന്ത് കിട്ടുന്നുള്ളൂ. ഇപ്പോൾ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് കുക്കായിട്ട് കിട്ടിയാൽ മതി. കൂടുതൽ ഒരുപാട് വെന്ത് വരണ്ട. കൂടുതൽ വെന്ത് വരുന്നാൽ ഇതെല്ലാം ഒട്ടിപ്പിടിച്ചിട്ട് നമ്മൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം ഒന്ന് ഡ്രെയിൻ ആയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ എത്രയും ഇത് നന്നായിട്ട് ഉണക്കിയെടുക്കുന്ന അതിനനുസരിച്ച് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾക്കിത് ഉണ്ടാക്കുന്നതിന് ഒരു ദിവസം മുമ്പേ ഇത് നന്നായിട്ട് ഉണക്കി വെച്ചിട്ട് അതുമാതിരി ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ പെട്ടെന്ന് ചെയ്യുമ്പോൾ ഇതുമാതിരി ചെയ്യാം. നന്നായിട്ട് തണുത്ത് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തത് അതിന് വേണ്ട ഒരു സോസ് ഉണ്ടാക്കിയെടുക്കണം, ഒരു ഗ്രേവി മാതിരി. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിനു മുമ്പേ ഞാൻ അതിന് വേണ്ട വെജിറ്റബിൾസും മറ്റ് ഇൻഗ്രീഡിയൻസും ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചതാണ്. നമ്മൾ വെളുത്തുള്ളി എടുത്താൽ ചെറുതായിട്ട് മുറിച്ചിട്ടെടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ കഴിക്കുമ്പോൾ അത് വായിൽ നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് തോന്നൂല.
അതിനൊന്നിച്ച് Spring onion ഉണ്ട്, അതിൻ്റെ ഗ്രീൻ പാർട്ട് എടുത്തിന്. സവാള ഒരു ചെറിയ സവാളേൻ്റെ പകുതി ഇതുമാതിരി നീളത്തിൽ ചെറുതായിട്ട് മുറിച്ചതാണ്. Cabbage രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. അതുമാതിരി ക്യാരറ്റും രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ടാവും. Capsicum കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ അതുമാതിരി എടുത്തിട്ടുണ്ടാവുള്ളൂ. നമ്മൾ Capsicum ഇതിൽ കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ കുറച്ച് കൂടുതലായിട്ട് മുന്നിട്ട് നിൽക്കുന്ന മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് കുറച്ച് കുറവ് മാത്രം ചേർക്കുന്നത്. അതുകൂടാണ്ട് നിങ്ങൾക്ക് Capsicum കൂടുതൽ ഇത് പച്ച കളറില്ലാണ്ട് അതിൻ്റെ റെഡ് യെല്ലോ അതുമാതിരിയെല്ലാം കിട്ടും. നിങ്ങൾക്ക് അത് വെള്ളം ചേർക്കണമെങ്കിൽ അത് ഇഷ്ടമുണ്ടെങ്കിൽ അതുമാതിരി ചേർക്കാം. കൂടാണ്ട് ഞാനിപ്പോൾ ഇവിടെ ആക്കുന്ന American chop suey ഇത് ചിക്കൻ വെച്ചിട്ട് ചെയ്യുന്നതാണ്. നമ്മൾ നോർമലായിട്ട് ഇത് വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ടും ചെയ്യാം, ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ ചിക്കൻ്റെ American chop suey ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഇതുമാതിരി ചിക്കൻ ചെറിയ സ്ട്രിപ്സ് മാതിരി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഇത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ആയില്ലത്. ഇതിൻ്റെ ഒന്നിച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ സ്റ്റോക്ക് കൂടി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചിക്കൻ സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ചിക്കൻ ബോണോട് കൂടിയുള്ള ചിക്കൻ കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിനൊന്നിച്ച് വെജിറ്റബിൾസ് വേണമെങ്കിൽ അതും ചേർത്തിട്ട് വേവിപ്പിച്ചെടുത്തിട്ട് ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നതാണ്. ഇതിപ്പം നമ്മൾ ചിക്കൻ സ്റ്റോക്ക് ചേർത്താൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. നിങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ലെങ്കിൽ നോർമലായിട്ട് വെള്ളം ചേർത്തിട്ടും ചെയ്തെടുക്കാം. ഇത് ചിക്കനൊന്നും കഴിക്കാത്തവർ വെജ് ആൾക്കാരാണെങ്കിൽ അവർ ഈ ഒരു ചിക്കൻ ചേർക്കുന്നതും അതിൻ്റെ ചിക്കൻ സ്റ്റോക്കും ആ പാർട്ട് ഒഴിവാക്കിയാൽ മതി. ബാക്കിയെല്ലാം നോർമലായിട്ട് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുത്താൽ മതി. അതുകൂടാണ്ട് നമ്മൾ ഇതിൻ്റെ ഒന്നിച്ച് സോസെല്ലാം ചേർക്കുന്നുണ്ട്. അത് ഞാൻ ചേർക്കുന്ന സമയത്ത് അതിൻ്റെ ഓരോന്നിൻ്റെയും അളവ് പറയാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോർമൽ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോട്ടേ ചെയ്തിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഞാൻ ഇവിടെ മുറിച്ച് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം, സവാള അതൊന്ന് വഴറ്റിയെടുക്കാം. സവാള ചേർത്തതിന് ശേഷം നമുക്കിവിടെ എടുത്തു വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതിൻ്റെ ഒന്നിച്ച് വളരെ കുറച്ച് ഒരു ജസ്റ്റ് ഒരു നുള്ളു മാത്രം പെപ്പർ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതി, കൂടുതൽ അതിൻ്റെ ഫ്ലേവർ കൂടുതലാവാൻ പാടില്ല. ഇത് ഒന്ന് വെന്ത് കിട്ടുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം ഇതൊരു രണ്ട് മിനിറ്റ് ഇവിടെ മൂടി വെക്കാം. അപ്പം ഞാനിതിപ്പം ചിക്കൻ ഇവിടെ മൂടി വെച്ചിട്ട് ഏകദേശം മൂന്ന് മിനിറ്റായി. നമ്മൾക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം ഇപ്പം വെന്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതാണ്. അതുകൂടാണ്ട് ഇത് boneless പീസാണ്. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. അതിനുശേഷം നമുക്കിതിൽ ഓരോ വെജിറ്റബിൾസായിട്ട് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഇതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. Carrot, cabbage, അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ സമയത്ത് ഇതിൽ ക്യാപ്സിക്കം സ്പ്രിംഗ് ഓണിയനും ചേർക്കുന്നില്ല. അത് നമ്മൾ ഒന്ന് ഇത് വഴറ്റിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ലാസ്റ്റ് അങ്ങോട്ട് ചേർത്താൽ മതി. അടുത്തത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഓൾറെഡി ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി, കൂടുതലാകാണ്ട് വിധത്തിൽ ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, ശ്രദ്ധിക്കണം, അതൊന്ന് കൂടിപ്പോകാൻ പാടില്ല. കൂടിയാൽ അതിൻ്റെ ഒരു പുളിപ്പ് ടേസ്റ്റ് എല്ലാം വരും, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൻ്റെ ഒന്നിച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ചില്ലി സോസ് ചേർക്കാം. ഒരു ടീസ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ഷുഗർ ചേർത്തപ്പോഴെല്ലാവരും ചിന്തിക്കും ഇത് ഒരുപാട് മധുരമില്ലേ, അത് മാതിരിയല്ലേ. നോർമലായിട്ട് American chop suey എന്ന് പറഞ്ഞാൽ കുറച്ച് സ്വീറ്റ് ആയിട്ടാണ് ഉണ്ടാവുക. നമ്മൾ ചൈനീസ് ചോപ്സി എന്നെല്ലാം പറയുമ്പോൾ അത് കുറച്ച് സ്പൈസി ആയിട്ടുള്ളതാണ്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നിങ്ങൾക്ക് ഇതിൽ മധുരം കൂടുതൽ വേണ്ടെങ്കിൽ അര ടീസ്പൂണെല്ലാം ചേർത്താൽ മതി. ഇത് കുട്ടികളെല്ലാം കഴിക്കുമ്പോൾ ഈ ഒരു മധുരത്തിൽ, അതുകൂടാണ് നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ കഴിക്കുമ്പോൾ ഒരു സ്വീറ്റ് ആയിട്ട് തന്നെ ഉണ്ടാവുക ഇത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഈ സമയം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഇവിടെ മൂന്ന് കപ്പ് ചിക്കൻ സ്റ്റോക്കാണ് എടുത്തിന്. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾക്കിത് കട്ടി കിട്ടാൻ വേണ്ടി കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇപ്പോൾ ഏകദേശം ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കലക്കി വെക്കാം. ഇതിലേക്ക് നമുക്ക് ഇത് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കണം. നമ്മളിപ്പം മൂന്ന് ടേബിൾ സ്പൂൺ അത്ര കട്ടി കിട്ടുമോന്നനുസരിച്ചിട്ട് അതിന് നല്ല തിക്കായിട്ട് വരുമോന്നനുസരിച്ചിട്ട് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഇതുകൂടാണ് നമ്മളിത് നല്ല കളർ കിട്ടണമെങ്കിൽ കുറച്ച് കളർ ചേർത്ത് കൊടുക്കണം. നോർമലായിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്നെല്ലാം കഴിക്കുമ്പോൾ നല്ല ഡാർക്ക് കളറിലാണ് ഉണ്ടാവുക. അതുമാതിരി കളർ വേണമെങ്കിൽ കുറച്ച് കളർ ചേർത്ത് കൊടുക്കണം. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നില്ല. കട്ടിയായിട്ടുണ്ട്. ഇത് ഈ സമയം ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്. അപ്പോൾ ഈ സമയം ഞാൻ ഇതിൽ ക്യാപ്സിക്കം മാറ്റി വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് ആ ഒരു ക്രഞ്ചിനെസ് ഉണ്ടാവണം. വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് വെന്ത് അതുമാതിരി പോകാൻ പാടില്ല. കുറച്ചൊരു നല്ല ക്രിസ്പി ആയിട്ടുള്ള മാതിരി തന്നെ ഉണ്ടാവണം. ഒന്നുകൂടെ തിളച്ചതിന് ശേഷം അതിൽ Spring onion ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് മാത്രമേ Spring onion ചേർക്കുന്നില്ല. അപ്പോൾ ഇത് റെഡിയായി. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ അടുത്തത് നമ്മൾ മാറ്റി വെച്ച നൂഡിൽസ് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മാത്രം എടുത്തിട്ടാണ് ഇപ്പോൾ ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ എടുത്ത ഈ ഒന്ന് ഡ്രൈ ആയി കിട്ടിയ നൂഡിൽസിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അത് നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് ഈ നൂഡിൽസ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് ഏകദേശം ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം അടുത്ത സൈഡ് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു നല്ല ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഈ സമയം നമ്മൾക്ക് എടുക്കാം. ഒരുപാട് ഫ്രൈ ആയി വരണ്ട, ഈ ഒരളവ് മതി. അപ്പം ഞാനിവിടെ ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുമാതിരി നമ്മൾ റെഡിയാക്കിയ സോസും ഇവിടെയുണ്ട്. അപ്പം ഞാനിതെങ്ങനെ സെർവ് ചെയ്യുന്നതും കൂടെ കാണിക്കാം. നമ്മളിപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്ത നൂഡിൽസ് വെക്കുക. അതിനുശേഷം അതിൻ്റെ മേലെ നമ്മൾ ഈ സോസ് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇതിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കണം ഫുള്ളായിട്ട്. അപ്പോഴാണ് ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് അത് കുതിർന്ന് വരുന്ന വിധത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതിൻ്റെ മേലെ നമ്മളൊരു ബുൾസെ ഇതുമാതിരി ചെയ്ത് വെക്കും. നമ്മൾ റെസ്റ്റോറൻറ്റിലെല്ലാം കഴിക്കുമ്പോൾ ഇതുമാതിരിയാണ് സെർവ് ചെയ്യുക. അതിൻ്റെ മേലെ ഒരു ബുൾസെ എപ്പോഴും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുകൂടാണ് ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത് മാതിരി നൂഡിൽസ് നന്നായിട്ട് ഡ്രൈ ആക്കിയതിന് ശേഷം ഫ്രൈ ചെയ്താലാണ് നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുക. നമ്മൾ അത് പുഴുങ്ങിയെടുത്ത ആ സമയം തന്നെ ഫ്രൈ ആക്കിയാൽ അത്ര അത്ര ക്രിസ്പി ആയിട്ട് വരില്ല. നോർമലായിട്ടുള്ള ഒരു ഇത് മാതിരി ഉണ്ടാവുക. ഇതിപ്പം ഞാൻ നന്നായിട്ട് ഒന്ന് ഡ്രൈ ആക്കിയതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുത്തിന്. ഇത് നല്ല ക്രിസ്പി ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതുകൂടാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.